Hello friends, welcome back to my channel BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നോർത്ത് ഇന്ത്യൻ മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. നോർത്ത് ഇന്ത്യൻ മാങ്ങ അച്ചാർ ഒരിക്കലെങ്കിലും ടേസ്റ്റ് ചെയ്തിട്ടുള്ളവർ അതിൻ്റെ രുചി ഒരിക്കലും മറക്കില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ 4 മീഡിയം സൈസ് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വെച്ചതാണ്. നമുക്കിതൊന്ന് നല്ലപോലെ തുടച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നല്ലതുപോലെ തുടച്ചെടുക്കാം. തുടച്ചെടുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. വളരെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കരുത്, കുറച്ച് വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഏത് ടൈപ്പ് മാങ്ങ വേണമെങ്കിലും ഈ അച്ചാർ ഉണ്ടാക്കാൻ എടുക്കാം കേട്ടോ. കുറച്ച് നല്ല പുളിയുള്ള മാങ്ങയാണ് നല്ലത്. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. ഞാനപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മീഡിയം സൈസ് പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പീസ് ഒരു 6 കഷ്ണമാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. മുഴുവൻ മാങ്ങയും ഞാനിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം മാങ്ങാക്കാലമല്ലേ, എല്ലാവരും ഇതുപോലെ അച്ചാറുണ്ടാക്കി വെച്ചാൽ പ്രിസർവേറ്റീവ്സ് ചേർത്ത അച്ചാർ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി ഈ ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂണോളം ഉപ്പും ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം. മിനിമം 2 മണിക്കൂർ വെക്കണം. ഓവർനൈറ്റ് വെക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അത്രയ്ക്ക് ടൈമില്ലെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും വെച്ചാൽ മതി. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മാങ്ങാ കഷ്ണങ്ങളിലൊക്കെ ഉപ്പ് നല്ലോണം പിടിച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഇനി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഞാനിവിടെ 2 മണിക്കൂറാണ് വെക്കുന്നത്. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടില്ലേ, മാങ്ങയിലെ വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. മാങ്ങയിൽ ഉപ്പൊക്കെ നല്ലവണ്ണം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല. ഞാനിതാ ഇവിടെ ഹോൾസ് ഉള്ള ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് കളയാം. ഇനി നമുക്കിതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് സമയമൊന്നും ഉണക്കിയെടുക്കണ്ട. ഒരു 3 മണിക്കൂർ വെയിലത്ത് വെച്ചാൽ മതി. നല്ലതുപോലെ വെയിലുള്ള സ്ഥലമാണെങ്കിൽ 3 മണിക്കൂർ വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. ഒരു പരന്ന സ്റ്റീലിൻ്റെ തട്ടിലോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഒരു പരന്ന തട്ടിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലോ ഇട്ടിട്ട് നിരത്തിയിട്ടിട്ട് അത് വെയിലത്ത് വെച്ച് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് വരാം.
ഇതൊന്ന് ഡ്രൈ ആയി കിട്ടുമ്പോഴേക്കും ഇനി ഈ അച്ചാറിൽ ചേർക്കാനുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കടുകെണ്ണയാണ് നമ്മൾ ഇതിൽ ചേർക്കുന്നത്. അത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കടുകെണ്ണ നല്ലൊരു പ്രിസർവേറ്റീവാണ്. നമ്മളിതിൽ വിനെഗറൊന്നും ചേർക്കുന്നില്ല, കടുകെണ്ണ മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ വേണ്ടത് അജ്വൈൻ സീഡ്സാണ്, അയമോദകം. ഇത് ഹെൽത്തിന് വളരെ നല്ലതാണ്. പിന്നെ പെരിഞ്ജീരകം വേണം, ഫെന്നൽ സീഡ്സ്. പിന്നെ വേണ്ടത് കരിഞ്ജീരകമാണ്, ഒനിയൻ സീഡ്സ് എന്ന് പറയും, അത് കുറച്ച് വേണം. പിന്നെ കടുക്, ഉലുവ, അതൊക്കെ കുറേശ്ശെ വേണം. പിന്നെ കായത്തിൻ്റെ പൊടി, അതും വേണം. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും വേണം. ഈ അച്ചാറിൽ നമ്മൾ വെളുത്തുള്ളിയോ ഇഞ്ചിയോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. ഒരു പ്രത്യേക രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയും ഡ്രൈ ആയാൽ മതി. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാടങ്ങ് ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മതി. അതിന് ശേഷം നമുക്കിതൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ഒരുപാടങ്ങ് ഫൈനായിട്ട് പൊടിയാക്കി എടുക്കരുത്, തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് കടുക് പൊട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അതേപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതി. കടുക് ചൂടായിട്ടുണ്ട്. ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ ഈ പാനിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉലുവ ചേർക്കാം. 1 ടീസ്പൂൺ ഉലുവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഉലുവയും ഒരുപാടങ്ങ് ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഈ ഉലുവയുടെ കൂടെ തന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന പെരുംജീരകം കൂടി ചേർക്കുകയാണ്. 1 ടീസ്പൂൺ പെരുംജീരകമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നമുക്കിത് രണ്ടും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതും ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ചൂടാറിയിട്ട് ഇതൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. ഇനിയുള്ളത് അയമോദകവും കരിഞ്ജീരകവുമാണ്. അത് ചൂടാക്കുകയും പൊടിക്കുകയൊന്നും വേണ്ട, അതങ്ങനെ തന്നെ ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കടുകെണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഞാനിവിടെ 250 ml കപ്പിന് ഒരു 3/4 കപ്പ് കടുകെണ്ണ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് പുക വരുന്നത് വരെ ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ അതൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് ഒരു ഇളം ചൂടോട് കൂടിയാണ് നമ്മൾ അച്ചാറിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്, നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കിയെടുക്കാം. കടുകെണ്ണ ചൂടാറി ഒരു ഇളം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അച്ചാർ മിക്സ് ചെയ്യാനെടുക്കുന്ന പാത്രത്തിലൊന്നും ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഏത് അച്ചാറുണ്ടാക്കുകയാണെങ്കിലും പാത്രത്തിലോ സ്പൂണിലോ ഒന്നും ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകുമ്പോഴാണ് അച്ചാർ പെട്ടെന്ന് പൂപ്പൽ വന്ന് കേടായി പോകുന്നത്. ഞാൻ ഈ പാത്രത്തിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ അച്ചാറിൽ എരിവിനേക്കാൾ കൂടുതൽ നമ്മൾ ചേർക്കുന്ന ബാക്കിയുള്ള മസാലകളുടെ ടേസ്റ്റാണ് വരുന്നത്. അതാണ് ഈ അച്ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. 3/4 ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ആവശ്യമാണെങ്കിൽ പിന്നീട് ചേർക്കാവുന്നതാണ്. പിന്നെ ചേർക്കുന്നത് ഉലുവയും പെരുംജീരകവും കൂടി തരിതരിപ്പായിട്ട് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമുക്ക് ചൂടാക്കി പൊടിച്ച് വെച്ചിരിക്കുന്ന കടുക് ഇതിലേക്ക് ചേർക്കാം. തരിതരിപ്പായിട്ടാണ് അതും പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഫൈനായിട്ട് പൊടിക്കാൻ പാടില്ല, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അയമോദകവും കരിഞ്ജീരകവും കൂടി ചേർക്കാം. 1/2 ടീസ്പൂൺ കരിഞ്ജീരകവും 1/4 ടീസ്പൂൺ അയമോദകവുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി കായത്തിൻ്റെ പൊടി ചേർക്കാം. അത് 1/2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന കടുകെണ്ണ പകുതി ഇതിലേക്ക് ചേർക്കാം. കടുകെണ്ണ നല്ലൊരു പ്രിസർവേറ്റീവാണ്. ഇതിന് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അച്ചാറിലൊരിക്കലും പൂപ്പൽ വരില്ല. അതുകൊണ്ടാണ് ഈ അച്ചാർ വർഷങ്ങളോളം കേടാവാതെ ഇരിക്കുന്നത്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. വർഷങ്ങളോളം ഈ അച്ചാർ കേടാവാതെ ഇരിക്കും. അതുപോലെ തന്നെ ഇതിൽ ചേർക്കുന്ന ബാക്കി മസാലകളൊക്കെ നമ്മുടെ ബോഡിക്ക് വളരെ നല്ലതാണ്. പെരിഞ്ജീരകം അയമോദകമൊക്കെ ഡൈജഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ കരിഞ്ജീരകം കഴിച്ചാൽ സ്റ്റൊമക്ക് അൾസർ ഉണ്ടാവില്ല. പിന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ ഡയബറ്റീസിനൊക്കെ കരിഞ്ജീരകം വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടിയും അതേപോലെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയൊക്കെ ഉള്ള ഒന്നാണ് കരിഞ്ജീരകം. ഈ മസാലകളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മാങ്ങാ കഷ്ണങ്ങൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ മാങ്ങാ കഷ്ണങ്ങളിലും ഈ മസാല നല്ലതുപോലെ കോട്ട് ചെയ്ത് വരണം. കുറച്ചുകൂടെ എണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വിനാഗിരി ചേർക്കാത്തതുകൊണ്ട് തന്നെ ഈ അച്ചാർ വളരെ ഹെൽത്തിയാണ്. വിനാഗിരി ചേർക്കാത്ത നാടൻ മാങ്ങ അച്ചാറിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വർഷം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇൻട്രസ്റ്റ് ഉള്ളവർ കണ്ടു നോക്കണേ. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ കാശ്മീരി ചില്ലി പൗഡർ ഞാൻ അതിലേക്ക് ചേർക്കുകയാണ്. കുറച്ചുകൂടെ എണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ബാക്കിയുണ്ട്. അത് നമുക്ക് കുപ്പിയിൽ അച്ചാറാക്കിയതിന് ശേഷം അതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ഈ സമയത്ത് ഉപ്പ് ആവശ്യമാണെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഈ അച്ചാർ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാം. ഞാനിത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം നമുക്കിതൊരു ഗ്ലാസ് ബോട്ടിലിട്ട് വയ്ക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബൗളിലും സ്പൂണിലും ഒന്നും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല, അത് ഏത് അച്ചാറായാലും.
നമ്മളെടുക്കുന്ന പാത്രത്തിലൊന്നും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. അപ്പോഴാണ് അച്ചാർ പെട്ടെന്ന് കേടുവരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഒരുപാട് കാലം അച്ചാർ കേടാവാതെ പൂപ്പൽ വരാതെ ഇരിക്കും. ഇനി നമുക്ക് ഈ അച്ചാർ സ്റ്റോർ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് ബോട്ടിലാണ്. ഗ്ലാസ് ബോട്ടിലിൽ സ്റ്റോർ ചെയ്യുന്നതാണ് നല്ലത്. ഈ ബോട്ടിൽ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷം വേണം അച്ചാർ അതിലിട്ട് വയ്ക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഞാൻ ഈ ബോട്ടിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. ഈ അച്ചാർ ഞാൻ ഇതിലേക്ക് മാറ്റുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇട്ട് വയ്ക്കുന്ന ബോട്ടിൽ എയർ ടൈറ്റ് ആയിട്ടുള്ളതായിരിക്കണം. ഒരാഴ്ച കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഒരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റിയതിന് ശേഷം അത് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് എടുത്താൽ മതി. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഏത് അച്ചാറായാലും കേടാവാതെ ഒരുപാട് കാലം ഇരിക്കും. ഈ അച്ചാർ തന്നെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. വർഷങ്ങളോളം കേടാവാതെ ഇരിക്കും. അത് നമ്മൾ കടുകെണ്ണയും അതുപോലെ കരിഞ്ജീരകം അതൊക്കെ ചേർക്കുന്നതുകൊണ്ടാണ് വർഷങ്ങളോളം കേടാവാതെ ഇരിക്കുന്നത്. നമ്മൾ വിനാഗിരി ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇത് ഹെൽത്തിയുമാണ്. വളരെ എളുപ്പമല്ലേ ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ അച്ചാറൊന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഒരിക്കൽ ടേസ്റ്റ് ചെയ്താൽ ഇതിൻ്റെ രുചി ആരും മറക്കില്ല. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ അച്ചാറുണ്ടാക്കി വെച്ചാൽ നമുക്ക് മാങ്ങ ഇല്ലാത്തപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിതിൽ പെരിഞ്ജീരകവും കരിഞ്ജീരകവും അയമോദകവും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ വയറിന് വളരെ നല്ലതാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല. ഗ്ലാസ് ബോട്ടിലിൽ ഇതാക്കിയതിന് ശേഷം നമുക്കിതിന് മുകളിലേക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് നല്ല എയർ ടൈറ്റായിട്ട് തന്നെ അടച്ചു വയ്ക്കാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഈ അച്ചാറിട്ട് വെച്ചിട്ടിപ്പോൾ 7 ദിവസമായിട്ടുണ്ട്, ഒരാഴ്ചയായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത് കാണാം. ഇത് കണ്ടില്ലേ, അടിപൊളി അച്ചാറല്ലേ. ഇത് ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടുകയുള്ളൂ. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.